സുഹൃത്തുക്കളെ, എന്തായാലും ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എല്ലാ പാർട്ടികളിലും കൃത്യമായിട്ടുള്ള ചില മാറ്റങ്ങളും ചലനങ്ങളൊക്കെ സാധ്യമാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും റിസൾട്ട് വന്നതോട് കൂടിയിട്ട് അതിൽ വലിയ വലിയ സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ LDFിലായാലും നമ്മുടെ UDFിലായാലും അത് BJPയിലായാലും ഈ LDFന്റെ വിജയവും തോൽവിയും അല്ലെങ്കിൽ ഈ ഒരു ഇലക്ഷന്റെ വിജയവും തോൽവിയും അനുസരിച്ചിട്ട് അതിന്റെ ചുക്കാൻ പിടിച്ച ആളുകൾക്ക് ചിലപ്പോൾ സ്ഥാനഭ്രംശം സംഭവിക്കാം. അല്ലെങ്കിൽ ഉത്തരവാദിത്വം ചില ആൾക്കാർ വലിയ നേതാക്കന്മാരെ പോലെ എല്ലാ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കുന്നു പറയാം. അല്ലെങ്കിൽ താഴേക്കുള്ള ജനങ്ങൾ പ്രവർത്തിക്കാത്തതുകൊണ്ടാണ് ഈ പാർട്ടി തോറ്റുപോയതെന്ന് അവർക്ക് ആരോപണം ഉന്നയിക്കാം. അല്ലെങ്കിൽ നമ്മളൊക്കെ കരുതുന്നത് പോലെ എല്ലാവർക്കും ഇതിന്റെ ഉത്തരവാദിത്വമുണ്ട് എന്നാണ് പറഞ്ഞു വെക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല എന്നൊക്കെ പറയാം. ഇതൊക്കെയാണ് സ്വാഭാവികമായിട്ട് വരിക. ഞാൻ Congress പലപ്പോഴും അധപ്പതനം സംഭവിക്കുകയും ഉയർത്തു വരികയൊക്കെ ചെയ്തിരുന്ന ഒന്നാണ്. സത്യം പറഞ്ഞാൽ ഇന്ത്യ മുന്നോട്ട് ജയിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ എന്റെ മനസ്സിലുണ്ട്. കാരണം 1969-ലാണ് നമ്മുടെ Congress ആകെ നിൽക്കുന്ന സമയത്ത് കരുണാകരൻ വന്നിട്ട് Congress ഇനെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്ന ഈ Congress ഇന് പിന്നീട് പല നേതാക്കന്മാരും കയ്യിൽ ഇങ്ങനെ കൊണ്ടു നടക്കുകയുണ്ടായി. ഇതാ ഈ ഒരു കാലഘട്ടം വരെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഈ അടുത്ത കാലഘട്ടത്തില് എനിക്ക് തോന്നുന്നത് സതീശൻ പ്രതിപക്ഷ, VD Satheesan പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരുന്നു. ഒപ്പം തന്നെ K Sudhakaran നമ്മുടെ KPCC president ആവുന്നു. അപാരമായിട്ടുള്ള പ്രതീക്ഷയായിരുന്നു നേതാക്കന്മാർക്ക് മുഴുവൻ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ പ്രസംഗത്തിനൊരു സെമി കേഡർ എന്ന് പറയുന്ന ഒരു ഗംഭീര രാഷ്ട്രീയ സെറ്റപ്പ് ഒക്കെ K Sudhakaran മുന്നോട്ട് വെക്കുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് കണ്ടുവന്നത് നമ്മൾ ഇവരുടെ അപാരമായിട്ടുള്ള പരാജയങ്ങളായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് പോവാൻ സാധിക്കാത്ത അവസ്ഥകൾ വരിക. K Sudhakaran താൻ RSSന് വേണ്ടി കാവൽ കിടന്നിട്ടുണ്ട്, ശാഖയ്ക്ക് കാവൽ കിടന്നിട്ടുള്ള ചില വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. അത് ഈ നേതാക്കന്മാരുടെ ഇത്തരം പ്രസ്താവനകളൊക്കെ അവരുടെ അണികൾക്കിടയിൽ ഒരു വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ഒപ്പം തന്നെ സതീശന്റെ ഉണ്ടയില്ല വെടികളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് സംസ്ഥാനത്തിനെതിരെ ഒരുപാട് ഉണ്ടയില്ലാ വെടികൾ അങ്ങോട്ട് ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ഉണ്ടയില്ലാ വെടികളുടെ പിന്നാലെ കേന്ദ്രം അന്വേഷണത്തിനൊപ്പം വരും. അത് നമ്മുടെ പിണറായി വിജയനെ എതിരെയായിരിക്കും മിക്കവാറും ആ കേന്ദ്ര അന്വേഷണമൊക്കെ വരിക. കേന്ദ്ര അന്വേഷണം വരും, ഇത് ഉണ്ടയില്ലാ വെടിയാണെന്ന് ആ പാവങ്ങൾക്ക് അറിയില്ലല്ലോ. എന്തായാലും ഇവിടെ വന്നിട്ട് ആ അന്വേഷണം നടത്തിയിട്ട് ക്ലീൻ ചിറ്റ് നമ്മുടെ മുഖ്യമന്ത്രി കൊടുത്തുകൊണ്ട് ആ ഒരു നേതാക്കൾ അവരങ്ങോട്ട് പോകും. ഇങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാല് പിണറായി വിജയന് ക്ലീൻ ചിറ്റ് നൽകാൻ വേണ്ടി മാത്രം കേന്ദ്രത്തിൽ നിന്ന് ആളുകൾ വരുന്നൊരവസ്ഥയിലേക്ക് സുധാകരന്റെ എല്ലാ പ്രസ്താവനകളും എത്തി എന്നതാണ്. പിന്നെ എൻ്റെ ഒരു കണക്കൂട്ടിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ വികസനത്തിനും എങ്ങനെ കത്തി വെക്കാമെന്നൊക്കെ ആലോചിച്ച് നടക്കുന്ന ഒരാളായിരുന്നു. നമ്മുടെ കെ ഫോൺ വരുന്ന സമയത്ത്, കെ റെയിൽ വരുന്ന സമയത്ത് അതൊക്കെ എങ്ങനെ ഇല്ലാണ്ടാക്കാമെന്നുള്ള പരിപൂർണ ശ്രമം നടത്തിയിട്ടുണ്ട്. എന്തിനേറെ കെ ഫോണിന്റെ ഉദ്ഘാടന സമയത്ത് പോലും ഇവരാരും പങ്കെടുത്തിട്ടില്ല എന്ന് കൂടി മനസ്സിലാക്കണം. നമ്മുടെ kerala ഗവൺമെന്റ് ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സംസ്ഥാനമാണ് ഒരു ഫോൺ, കെ ഫോൺ എന്നുള്ളൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. അതിന്റെ ഒരു ചരിത്രപരമായിട്ടുള്ള ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാതിരിക്കുക എന്ന് പറയുന്നത് എത്ര രാഷ്ട്രീയപരമായിട്ടുള്ള വിഡ്ഢിത്തമാണെന്ന് ആലോചിച്ച് നോക്കി. അത് ഇവർ നടത്തി എന്നുള്ളതാണ്. എന്തൊക്കെയായാലും പിന്നീട് നമ്മുടെ VD സതീശനെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള ആരോപണം കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ നിലമ്പൂർ MLA PV അൻവറാണ്. നമുക്കറിയാം, PV Anwar ഒരിക്കലും തമാശയ്ക്കൊന്നും ഈ ആരോപണം ഉന്നയിക്കുന്ന ആളല്ല. കൃത്യമായിട്ട് തെളിവുള്ള ഒരാൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ആരോപണങ്ങളുമായിട്ട് PV Anwar മുന്നോട്ട് വരുള്ളൂ. അതല്ലാതെ ഇപ്പൊ ഈ മാസപ്പടി വിവാദത്തിന് കേസ് കൊടുത്ത പോലെ ഇതാ രേഖ എന്ന് പറയുന്ന പോലെ കൈകളുടെ രേഖ ഒന്നും കാണിച്ചു കൊടുക്കുന്ന ഏർപ്പാട് PV അൻവറിന് ഇല്ല എന്ന് മനസ്സിലാക്കണം. PV Anwar VD സതീശനെതിരെ ഗംഭീരമായിട്ടുള്ള ആരോപണങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒറ്റ ആരോപണത്തിനും VD Satheesan ഒരു ഉത്തരം കൊടുത്തിട്ടില്ല. ഇനി ഇത് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടാണ്, എന്റെ പ്രിയപ്പെട്ട ആ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളോടാണ്. ഇനി എന്റെ തെറ്റാണെങ്കിൽ ഞാൻ തിരുത്താൻ കേട്ടോ. ഈ പറഞ്ഞ ആരോപണത്തിന് വല്ല ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഇതിന് താഴെ എഴുതിയിട്ട് കഴിഞ്ഞാൽ അതൊരു ഉപകാരമായിരുന്നു. ഞാൻ തപ്പിയിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഒന്നാമത്തെ ആരോപണം എന്ന് പറയുന്നത് ഒരു പുനർജനി വഴി നമ്മുടെ പ്രളയ തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ്. ഒരുപാട് തുക, ലക്ഷക്കണക്കിന് രൂപ പ്രളയ തട്ടിപ്പ് നടത്തി എന്നുള്ളൊരു ആരോപണം ഇദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. കർമ്മ ന്യൂസ് എന്ന് പറയുന്ന ന്യൂസിന്റെ ഒരു സംഘി ചാനലാണ്. അതില് ഇദ്ദേഹത്തിന് ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്നാണ് രണ്ടാമതായിട്ട് പറഞ്ഞത്. പക്ഷെ ഇതിനെതിരെയും കമ എന്നൊരു അക്ഷരം നമ്മുടെ VD Satheesan മിണ്ടിയിട്ടില്ല. കെ-റെയിലിന്റെ അട്ടിമറി നടത്താൻ വേണ്ടിയിട്ട് 150ഓളം കോടി രൂപ ഇദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് കൂടി ഒരു ആരോപണം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനെതിരെയും ഒരക്ഷരം VD Satheesan മറുപടി പറഞ്ഞിട്ടില്ല. എന്തിനേറെ പൗരത്വ ഭേദഗതി ബില്ലും ഇലക്ട്രൽ ബോണ്ടും ഒക്കെ അതൊക്കെ ഇങ്ങനെ നടക്കും എന്ന ഒരു അഴകുഴമ്പൻ വർത്തമാനമാണ് VD Satheesan പലപ്പോഴും ഈ പത്രപ്രസ്താവനകളൊക്കെ നടത്തിയിട്ടുള്ളത്. അങ്ങനെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ തീർച്ചയായിട്ടും ഏറ്റെടുക്കേണ്ടി വരുന്ന ഒന്നാമത്തെ ആള് VD സതീശനാവില്ല. ഇതിന്റെയൊക്കെ ചുമതല മിക്കവാറും നമ്മുടെ സുധാകരൻ തലയിലായിരിക്കും. സുധാകരനാണെങ്കിൽ ഈ ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുത്തിട്ട് മിക്കവാറും ചിലപ്പോൾ രാജിവെക്കാനുള്ള സാധ്യതയും കൂടുതലായി തോന്നുന്നു. കാരണം KPCC president സ്ഥാനത്തേക്ക് എത്തുന്ന സമയത്ത് കോൺഗ്രസിനെ നല്ലൊരു മുഖം നൽകുന്നൊക്കെ വിചാരിച്ചപ്പോൾ എങ്ങനെ കോൺഗ്രസിനെ തകർക്കാമെന്നുള്ളതായിരുന്നു നമ്മുടെ സുധാകരൻ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ. എന്തായാലും സമരാഗ്നി നാണക്കേടായി, ദേശീയഗാനം അതിൽ പാടി നാണക്കേടുണ്ടാക്കി, സതീശനെ ഒരു ആലപ്പുഴ ഒരു കമ്മിറ്റിയിൽ വെച്ച് തെറി പറയുന്ന ഒരു ഏർപ്പാടൊക്കെ ഉണ്ടായി. ഇദ്ദേഹം KPCC പ്രസിഡന്റാക്കിയ സമയത്താണ് അനിൽ ആന്റണിയും ഒപ്പം തന്നെ കരുണാകരന്റെ മകള് പത്മജി BJPക്ക് വന്ന് അവരെ തടുത്തു നിർത്താൻ കഴിഞ്ഞില്ല. ഇതൊക്കെ ഇദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ നിലനിൽക്കുന്ന ചില കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ ഹസനെ ഒരു താൽക്കാലിക പ്രസിഡന്റായിട്ട് മാറ്റി വെച്ചിരിക്കുന്നു. ഇലക്ഷൻ കഴിഞ്ഞിട്ട് പോലും ഹസനെ മാറ്റി വീണ്ടും സുധാകരൻ വെച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഈ ഒരു പക്ഷേ റിസൾട്ടോട് കൂടിയിട്ട് പരിപൂർണമായിട്ടും ഇതൊരു ചർച്ച അവർ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ടോ എന്നറിയില്ല. സുധാകരൻ പരിപൂർണമായിട്ട് അങ്ങോട്ട് മാറ്റി നിർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരിക്കുമോ ഇനി നടക്കുന്നതെന്ന് നമ്മൾ കണ്ടറിയണം. ഈ ഒരു സമയത്തൊക്കെ തന്നെയാണ് ചാനൽ ചർച്ചകളൊക്കെ എന്ത് വിഡിത്തവും ഒരുപക്ഷെ സ്ത്രീ പുരുഷ ഭേദമന്യേ എന്തും പറയാമെന്നുള്ള കുറെ യുവാക്കളൊക്കെ കോൺഗ്രസിൽ കയറി വരുന്നു. ഇവരൊന്നും നിയന്ത്രിക്കാനൊന്നും ഇവർക്ക് സാധിക്കുന്നില്ല എന്ന് കൂടി പ്രശ്നമാണ്. ഈവൻ നമ്മുടെ കരുണാകരന്റെ മകളെ പോലും അല്ലെങ്കിൽ കരുണാകരന്റെ ഭാര്യയെ പോലും ഭയങ്കര അശ്ലീലമായ പദപ്രയോഗങ്ങളിലൂടെ അഭിസംബോധന രീതികളൊക്കെ നമ്മൾ കണ്ടതാണ്. അവരെ Congress മാറ്റി നിർത്താൻ, അവരെ ശാസിക്കാനൊന്നും കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെത്തുന്നത്. നമ്മുടെ ഈ കെ സുധാകരന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ സ്വന്തം പാർട്ടിയിലുള്ള നമ്മുടെ ഇന്ദിരാഗാന്ധിയെ ഭാരത യക്ഷി എന്നടക്കം ഒരിക്കൽ ഇദ്ദേഹം വിളിച്ചിട്ടുണ്ട്. എന്തൊക്കെയായാലും ഈ BJP മനസ്സുമായിട്ട് നടക്കുന്ന ഇത്തരം ആളുകളൊക്കെ Congress ഈ ഇലക്ഷന്റെ റിസൾട്ടിന് ശേഷം നിലനിർത്തുമോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ കണ്ടറിയുക തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ കൂടി കൃത്യമായിട്ടും ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ Congress രക്ഷപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുത്തനായിട്ടുള്ള ആർജവമുള്ള കേന്ദ്രത്തിനെതിരെ കൃത്യമായിട്ട് വായ തുറന്ന് വർത്താനം പറയാൻ കഴിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കോൺഗ്രസിലെ അണികൾക്കും ഏറെക്കുറെ ആശ്വാസം കിട്ടുമെന്നാണ് ഒരു വിലയിരുത്തൽ. എന്തായാലും സുഹൃത്തുക്കളെ, മറുപടിക്ക് വേണ്ടി ഈ വീഡിയോയും എന്നതുപോലെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു. ബൈ.